ഞാനിത് രണ്ട് സ്റ്റൗവിൽ രണ്ട് ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നൊരു രസവും Unakkameen വെച്ചിട്ടുള്ള ഒരു തോരനും കൂടെ തയ്യാറാക്കിയിട്ടെടുക്കാം. നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ Karuvaadu കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനത് രണ്ട് പാനിലും അതുപോലെ തന്നെ ഓരോ ടേബിൾ സ്പൂൺ വീതം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ വീതം കടുക് ചേർത്തെടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് രണ്ട് മൂന്ന് വറ്റൽമുളക് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പാനിലും ഞാൻ അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് ഒരു തണ്ട് കറിവേപ്പില ഇപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും നാലഞ്ചല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ മൂന്നാല് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ഒന്ന് ചതച്ചിട്ട് അത് നമുക്ക് രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ആ ഒരു തോരന് വേണ്ടിയിട്ട് ചെറിയൊരു സവാള ഒന്ന് സ്ലൈസ് ആക്കിയിട്ടൊന്ന് മുറിച്ചതാണ്, അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രസത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് തക്കാളി, നല്ലോണം പഴുത്ത രണ്ട് തക്കാളിയാണ്, അതൊരു നാലഞ്ച് കഷ്ണമാക്കി ഒന്ന് മുറിച്ചതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു രസത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു തോരന് വേണ്ടിയിട്ട് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ ക്ലീൻ ചെയ്തെടുത്തുള്ള മുള്ളൊക്കെ മാറ്റി തന്നെ കേട്ടോ, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു രണ്ട് കപ്പോളം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് രണ്ട് കപ്പ് ഒരു ഉണക്കമീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചിട്ടെടുക്കാം. പിന്നെ ഇതാ രസത്തിലേക്ക് ആവശ്യമുള്ള പുളിയാണ്, ഒരു വലിയൊരു നാരങ്ങ വലിപ്പത്തിന് പുളിയൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തെടുത്താണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ആവശ്യം പോലെ വെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞ് നമുക്ക് അതും കൂടെ നമുക്ക് രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നോക്കണം കേട്ടോ, ഈ ഒരു ടൈമിൽ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോന്ന്, കുറവോ കൂടുതലൊക്കെ ആണെങ്കിൽ അനുസരിച്ച് ചേർക്കുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം കുരുമുളകും ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. ആ ഒരു മസാല കൂട്ടും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു തോരന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയതും നാലഞ്ചല്ലി വെളുത്തുള്ളിയും അഞ്ചാറ് ചെറിയുള്ളി, ഒന്നോ രണ്ടോ പച്ചമുളക് വേണം. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ ഒരു തോരനൊക്കെ ചെയ്യില്ല അതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണേ. അതും കൂടെ നമുക്ക് ഒരു വെന്ത് വന്നിട്ടുള്ള ഒരു ഉണക്കമീനിലോട്ട് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു ആ ഒരു നമ്മൾ ചേർത്ത അരപ്പിൻ്റെ ഒരു പച്ചമണമില്ലേ, അതൊക്കെ ഒന്ന് മാറി വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു തോരനും രസമൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കൂടെ തന്നെ ഒരു മുട്ട പൊരിച്ചതും കൂടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മട്ടരിച്ചോറും രസവും ഈ ഒരു Unakkameen തോരനും പൊരിച്ചതുണ്ടെങ്കിൽ അതും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.